എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ഏഴാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അനുവദിച്ചിട്ടുള്ള സമയം കുറഞ്ഞു പോയെന്ന് പരാതി. അപേക്ഷ ക്ഷണിച്ചത് ഇരുപത്തിയേഴാം തീയതിയാണ്. അവസാന ദിവസം ഈ മാസം ഒൻപതായിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ വെബ്സൈറ്റുകളിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അതേസമയം മന്ത്രി അബ്ദുറഹ്മാൻ മുപ്പത്തി ഒന്നാം തീയതി വരെ മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം എന്ന് വാക്കാൽ വ്യക്തമാക്കിയിരുന്നു. ഒൻപതാം തീയതി എന്ന കുറഞ്ഞ ദിവസമാണ് എങ്കിൽ വരുമാനം, മതം, ജാതി, ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ, ദേശസാൽകൃത ബാങ്ക് അക്കൗണ്ട് തുടങ്ങുക എന്നീ കാര്യങ്ങൾ പത്ത് ദിവസം കൊണ്ട് സംഘടിപ്പിക്കാനാകില്ലെന്ന് അധ്യാപക സംഘടനകളും രക്ഷിതാക്കളും പറയുന്നു. അപേക്ഷാ സമയം ഏപ്രിൽ വരെയെങ്കിലും നീട്ടണം എന്നാണ് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ആവശ്യം. സ്കൂളുകളും സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ട സർക്കാർ ഓഫീസുകളും സാമ്പത്തിക വർഷാവസാനത്തിന്റെ തിരക്കിലാണ്. കീം അടക്കമുള്ള പ്രവേശന പരീക്ഷകൾ, വിദ്യാഭ്യാസ വായ്പ തുടങ്ങിയവക്ക് സമാന സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന തിരക്കിലാണ് ഈ ഓഫീസുകൾ. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് നൽകേണ്ടതും വിദ്യാർത്ഥികൾ നൽകുന്ന വിവരങ്ങളും സർട്ടിഫിക്കറ്റും പരിശോധിച്ച് അപ്ലോഡ് ചെയ്യേണ്ടതും പ്രധാന അധ്യാപകരാണ്. വർഷാവസാന പരീക്ഷകളുടെയും ക്ലാസിന്റെയും തിരക്കിലാണ് ഇവർ. മറ്റ് അധ്യാപകരിൽ പലരും S S L C, plus two പരീക്ഷാ ഡ്യൂട്ടിയിൽ വേറെ സ്കൂളുകളിലുമാണ്. അപേക്ഷാ സമയം കൃത്യമായി നീട്ടി നൽകിയിട്ടില്ല എങ്കിൽ പല അർഹരായിട്ടുള്ള കുട്ടികൾക്കും ഈ ആനുകൂല്യം മുടങ്ങും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സംസ്ഥാനത്തെ ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് Scholarship തുകയായി ലഭിക്കുക. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, എറണാകുളം ഉദയംപേരൂർ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബോട്ടിലിംഗ് പ്ലാന്റിലെ ലോഡിംഗ് തൊഴിലാളികൾ സമരത്തിൽ ആയതിനെ തുടർന്ന് ആറ് ജില്ലകളിലേക്കുള്ള എൽ പി ജി വിതരണം മുടങ്ങിയിരിക്കുകയാണ്. ശമ്പള പരിഷ്കരണത്തെ ചൊല്ലിയാണ് സമരം. ഇന്ന് രാവിലെയാണ് സമരം ആരംഭിച്ചത്. ശമ്പളം വെട്ടിക്കുറച്ചു, ശമ്പളം ലഭിച്ചില്ല എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് സമരം. എറണാകുളം, കോട്ടയം, ഇടുക്കി, തൃശൂർ, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിലേക്കുള്ള ഇന്ത്യൻ ഗ്യാസിന്റെ എൽ പി ജി സിലിണ്ടർ വിതരണം മുടങ്ങിയിട്ടുണ്ട്. സമരം നീണ്ടുപോവുകയാണ് എങ്കിൽ സിലിണ്ടർ ലഭിക്കാതെയാകും. ഓട്ടോറിക്ഷകളിൽ മീറ്റർ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ പതിക്കാത്ത ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് കീറി മോട്ടോർ വാഹന വകുപ്പ്. ഫിറ്റ്നസ് പരിശോധനയ്ക്ക് വരുന്ന ഓട്ടോറിക്ഷകളിൽ സ്റ്റിക്കർ ഇല്ലെങ്കിൽ വാഹനങ്ങളെ മടക്കി അയക്കാൻ Ernakulam R T O K Manoj നിർദ്ദേശിച്ചു. ഇതുമൂലം കഴിഞ്ഞ ദിവസം ഫിറ്റ്നസ് പരീക്ഷയിൽ സ്റ്റിക്കർ ഇല്ലാതെ ഹാജരാക്കിയ ഓട്ടോകളെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഫിറ്റ്നസ് പരാജയപ്പെടുത്തി. മാർച്ച് ഒന്ന് മുതലാണ് മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമാക്കിയത്. ഇത് സംബന്ധിച്ച സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന്റെ പുറകിൽ യാത്രക്കാർ കാണും വിധം ഒട്ടിച്ചാൽ മാത്രമേ ഇനി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകൂ എന്നാണ് നിയമം.
സംസ്ഥാനത്ത് ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തീകരിച്ച അവസ്ഥയാണുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും ക്ഷേമ പെൻഷൻ കയ്യിലും വിതരണം നടന്നിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് ഇന്നു തന്നെ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ആറാം തീയതി, അതായത് ഇന്ന് വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇനി അഥവാ പെൻഷൻ എത്താത്ത ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ സേവന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ മറക്കരുത്. അത് എങ്ങനെയാണ് എന്ന് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ പരിശോധിച്ചാൽ മതി. അത് ഒന്ന് കാണിച്ചു തരാം, അതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. പെൻഷൻ നിന്ന് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുക. അതിൽ പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സേവന pension social security pension system എന്ന് പറയുന്ന ഒരു പേജിലേക്ക് പോകും. അതിൽ നിങ്ങൾക്ക് പെൻഷൻ I D നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പർ ആധാർ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടോ പെൻഷൻ രേഖകൾ തിരയാൻ കഴിയും. ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലാണ് വരിക. ഇതുപോലുള്ള ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്ക് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ലഭിക്കാറുണ്ട്. അല്ലെങ്കിലും നിങ്ങളുടെ ആധാർ നമ്പർ മതി ഇത് നോക്കാൻ. ആധാർ നമ്പറോ അല്ലെങ്കിൽ ഇതിലുള്ള പെൻഷൻ I D നമ്പറോ വെച്ചിട്ട് തിരയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു pension I D number type ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ട് താഴെ ഒരു നാലക്ക കോഡ് കാണാം. ആ കോഡ് കൂടി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരയുക എന്ന ഭാഗത്ത് അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ പെൻഷൻ വിവരങ്ങൾ എന്ന് കാണാം. ഈ പെൻഷൻ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയും. പെൻഷൻ ആളുടെ വാങ്ങുന്ന ആരുടെ പേരിലാണോ ആ വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പൊതുവായ വിവരങ്ങൾ എന്നുള്ള ഒരു ഭാഗം കാണാം. ആ ഒരു പൊതുവായ വിവരങ്ങൾ എന്നുള്ളിടത്ത് പെൻഷൻ വിതരണം തുടങ്ങിയ മാസം സമയമൊക്കെ അതിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഡിജിറ്റൽ സൈൻ സ്റ്റാറ്റസ് എന്നുള്ളതാണ്. ഇതിൽ ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് എങ്കിൽ അത് പ്രശ്നമില്ല. അതുപോലെ അതിന് തൊട്ട് താഴെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാം. അത് സമർപ്പിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ബാധകമല്ല എന്നോ ആണ് എങ്കിൽ അതിലും കുഴപ്പമില്ല. ഇനി Mustering ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് അത് Mustering ചെയ്തിട്ടുണ്ട്, Mustering ചെയ്ത ഡേറ്റും അതിൽ കാണാം. അതിന് താഴെ ഉണ്ടാകും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ്. അത് മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് ബാധകമല്ല എന്നുണ്ടാകും. വിധവാ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിച്ചവരാണെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. ഇതൊന്നും സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ അല്ലെങ്കിൽ Mustering ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതാണ് എന്ന്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അത് പൂർത്തീകരിച്ചാൽ മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് അത് വിതരണം ഇപ്പോഴും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ആർക്കെങ്കിലും ലഭിച്ചാൽ അത് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. എന്തായാലും പെൻഷൻ Mustering ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. ആ ഒരു സമയത്ത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സേവന വെബ്സൈറ്റിൽ പ്രശ്നമൊന്നും കാണുന്നില്ല എങ്കിൽ അക്കൗണ്ടിലേക്ക് പെൻഷൻ എത്തിയിട്ടില്ലെങ്കിൽ അത് എത്തിച്ചേരുന്നതാണ്. അല്ലെങ്കിൽ ഇനി ആധാർ സീഡിംഗ് ബാങ്ക് അക്കൗണ്ടിൽ നടത്തിയിട്ടില്ലെങ്കിൽ ആ കാര്യം കൂടി ചെയ്യുക. അതുപോലെ തന്നെ ബാങ്ക് കെ വൈ സി ചെയ്യാനുണ്ട് എങ്കിൽ അതിനും പെൻഷൻ മുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ലഭിക്കുന്ന ആളുകൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. അടുത്ത പെൻഷനും കൃത്യസമയത്ത് തന്നെ ലഭിക്കും. ഇരുപതാം തീയതിയോട് കൂടി അറിയിപ്പ് വരികയും ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് വിതരണം ഉണ്ടാവുകയും ചെയ്യും. ഇരുപത്തി ഒൻപത് മുപ്പതൊക്കെ ആയിട്ട് പെരുന്നാളായിരിക്കും. അതിന് മുമ്പായിട്ട് പെൻഷൻ വിതരണം നടക്കുന്ന രൂപത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. കയ്യിലും ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കും. ഈ ഈ മാസം വൈകാൻ കാരണം ഇരുപത്തിയെട്ട് ദിവസമാണ് ഫെബ്രുവരിയിൽ ഉണ്ടായത്, അതുകൊണ്ടാണ്. അപ്പോൾ മാർച്ച് മാസ പെൻഷൻ മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. അതിനുശേഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം വിഷു ഈസ്റ്ററിനോട് അനുബന്ധിച്ചും ഉണ്ടാകുന്നതാണ്. അത് നേരത്തെ ഉണ്ടാകും. ഏപ്രിൽ മാസത്തിൽ നേരത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇരുപത് ദിവസത്തിനുള്ളിൽ നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും മാർച്ച് മാസത്തെയും ഏപ്രിൽ മാസത്തെയും ഒരു കുടിശ്ശികയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് എത്തിച്ചേരുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. വീടുകളിൽ വൈദ്യുതി ബില്ല് കൊണ്ടുവന്ന് നൽകുന്ന രീതി നിൽക്കാൻ വേണ്ടി പോവുകയാണ്. നിശ്ചിത പണം റീചാർജ് ചെയ്ത് കറണ്ട് ഉപയോഗിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. അത് അടക്കാതിരുന്നാൽ വലിയ കുടിശ്ശികയും നൽകേണ്ടി വരും. കെ എസ് ഇ ബിയുടെ സ്മാർട്ട് മീറ്റർ ഉടൻ വീടുകളിൽ സ്ഥാപിക്കും. ജീവനക്കാർക്ക് ഇത് സംബന്ധിച്ച പരിശീലനം നൽകി തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വൈദ്യുതി മേഖലയിൽ ഏറെക്കാലമായി ചർച്ചയായി തുടരുന്ന സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കൽ വൈകാതെ ആരംഭിക്കും. കരാർ നൽകിയ കമ്പനിയിൽ നിന്നും ഈ മാസം അവസാനത്തോടെ മീറ്റർ ലഭിച്ചു തുടങ്ങുമെന്നാണ് കരുതുന്നത്. ഇതോടെ മീറ്ററുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് കെ എസ് ഇ ബി പരിശീലനം നൽകും. കഴിഞ്ഞ ദിവസം വിളിച്ച ജീവനക്കാരുടെ സംഘടനകളുടെ യോഗത്തിലാണ് പരിശീലനം സംബന്ധിച്ച ഉറപ്പ് മാനേജ്മെന്റ് നൽകിയത്. സ്മാർട്ട് മീറ്റർ സംവിധാനം പരാതിരഹിതമായും കാര്യക്ഷമമായും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ പരിശീലനമാണ് നൽകുക. കെ എസ് ഇ ബി സ്വന്തം നിലയിൽ മീറ്റർ സ്ഥാപിക്കുമ്പോൾ ജീവനക്കാരുടെ കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് യോഗത്തിൽ ആവശ്യം ഉയർന്നു. സെക്ഷൻ ഓഫീസുകളിലടക്കം നിലവിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത സാഹചര്യമുണ്ട്. ഇതടക്കം നിർദ്ദേശങ്ങൾ പരിഗണിക്കുമെന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകി. സിസ്റ്റം മീറ്റർ, സർക്കാർ സ്ഥാപനങ്ങളിലെ മീറ്ററുകൾ, എച്ച് ഡി ഉപഭോക്താക്കളുടെ മീറ്ററുകൾ എന്നിങ്ങനെ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുന്നത്. ഇത് തന്നെ മീറ്റർ ലഭ്യമാകുന്ന മുറക്കാകും പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിക്കുക. മൂന്ന് ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കുകയും അവ പരാതി രഹിതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷവുമാവും അടുത്ത ഘട്ടം ആരംഭിക്കുക. രണ്ട് പാക്കേജുകളായാണ് സ്മാർട്ട് മീറ്റർ ടെൻഡർ ക്ഷണിച്ചത്. സ്മാർട്ട് മീറ്റർ, ആശയവിനിമയ ശൃംഖല, അനുബന്ധ സോഫ്റ്റ്വെയർ എന്നിവ ഉൾപ്പെടുന്നതാണ് ആദ്യത്തേത്. M D M S software സംയോജനം എന്നിവ ഉൾപ്പെടെയാണ് മറ്റൊന്ന്.
സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കൽ ആദ്യം ലക്ഷ്യമിട്ട ഡോടെക്സ് രീതിക്ക് പകരം കാപെക്സ് രീതിയാണ് നടപ്പിലാക്കുന്നത്. കരാർ കമ്പനി ചെലവ് മുഴുവൻ വഹിക്കുകയും പിന്നീട് തിരിച്ച് ഈടാക്കുകയും ചെയ്യുന്ന കേന്ദ്രം നിർദ്ദേശിച്ച ടോടെക്സ് രീതിക്കെതിരെ വലിയ എതിർപ്പ് ഉയർന്നിരുന്നു. തുടർന്നാണ് ബില്ലിങ്ങും അനുബന്ധ സേവനങ്ങളും കെ എസ് ഇ ബി നിയന്ത്രണത്തിൽ നിലനിർത്തുന്ന കാപെക്സ് രീതി സ്വീകരിക്കാനുള്ള തീരുമാനം ആയത്. മീറ്റർ സ്ഥാപിക്കുന്നതിന് വലിയ ഒരു ചിലവ് വരും. ഇത് ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്നും ഈടാക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഓരോ മീറ്ററിനും ഒൻപതിനായിരം രൂപയോളം ചിലവ് വരും എന്നാണ് കരുതുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള മൂന്ന് ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കുകയാണ് ചെയ്യുക. രണ്ടാം ഘട്ടത്തിലായിരിക്കും ഗാർഹിക ഉപഭോക്താക്കൾക്ക് മീറ്റർ സ്ഥാപിക്കുക. എന്തായാലും അടുത്ത മാസം തന്നെ ആദ്യഘട്ടത്തിലുള്ള മീറ്ററുകൾ സ്ഥാപിച്ചു തുടങ്ങും. ഇത് വിജയകരമായാൽ വീടുകളിലും താമസം ഇല്ലാതെ സ്മാർട്ട് മീറ്ററുകൾ എത്തും. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുമ്പോൾ മൊബൈൽ ആപ്പിലൂടെ നമ്മുടെ വൈദ്യുതി ഉപയോഗം നമുക്ക് അറിയാനാകും. ഇത് സംബന്ധിച്ച വ്യക്തതകൾ മീറ്ററുകൾ പുറത്തിറങ്ങിയാലേ അറിയൂ. എന്തായാലും രണ്ടു മാസം കൂടുമ്പോൾ വീടുകളിൽ വൈദ്യുതി ബില്ല് എത്തിക്കും. നിലവിലെ രീതി വലിയ താമസമില്ലാതെ മാറും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കാനുള്ളത്. കേരളത്തിൽ സ്വർണ്ണ വ്യാപാരികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ All Kerala Gold and Silver Merchants Association A K G S M A തെറ്റിപ്പിരിഞ്ഞ് രണ്ട് സംഘടനയായതോടെ സ്വർണ്ണവിലയിൽ ഉപഭോക്താക്കൾക്ക് കൺഫ്യൂഷനായിട്ടുണ്ട്. ഇന്ന് രണ്ടു കൂട്ടരും വ്യത്യസ്ത വിലകളാണ് പ്രഖ്യാപിച്ചത്. ഒരു വിഭാഗം പവന് മുന്നൂറ്റി അറുപത് രൂപ കുറച്ച് മറുവിഭാഗം എൺപത് രൂപ കൂട്ടി. ബി ഗോവിന്ദൻ ചെയർമാനായ സംഘടനയിൽ മുന്നൂറ്റി അറുപത് രൂപ പവന് കുറച്ച് അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് ഗ്രാമിന് എണ്ണായിരത്തി ഇരുപത് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.